നമ്മൾ കഴിഞ്ഞ ഒരു 6-7 കൊല്ലം കൊണ്ട് യൂട്യൂബിനകത്ത് ഫെങ്ഷുയെ പറ്റി പറയുന്നുണ്ട്. അപ്പം ഈ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ അവരുടെ വീടുകൾ വിളിച്ച് ഫെങ്ഷു പ്രകാരം കറക്റ്റ് ചെയ്യുകയും നല്ല നേട്ടങ്ങളുണ്ട്. എനിക്ക് എടുത്തു പറയാവുന്ന ഒരുപാട് വീടുകളുണ്ട്. നമ്മളിപ്പം ഒരു വാടക വീട്ടിൽ കിടന്ന ഒരു പിന്നെ ക്ലയൻറ്റ് അവിടെ ചെന്നു നമ്മളത് ആ വീട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഫെങ്ഷുയുടെ ടൂൾസ് വെച്ച് അതിനെ കറക്റ്റ് ചെയ്തു. അവരവിടെ നിന്ന് നല്ല രീതിയിൽ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോഴത്തേക്ക് അവർ പുതിയ വസ്തു വാങ്ങിച്ചു. വസ്തു വാങ്ങിച്ചിട്ട് അതിനകത്തോട്ട് വീട് വെച്ചു. വീട് വെക്കുന്ന സമയത്ത് വസ്തു വാങ്ങിച്ചപ്പോൾ എന്നെ വിളിച്ച് കാണിച്ചു. വീട് വെക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് പ്ലാനെല്ലാം ചെയ്യിപ്പിച്ചു. ഫെങ്ഷുയുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെല്ലാം എടുത്ത് അതിനനുസരിച്ച് ഞാൻ പറഞ്ഞെടുത്ത് റൂമുകളും കാര്യങ്ങളും എല്ലാം വെച്ച് അവരെ വീട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്തു. ഇത്രയും കാര്യങ്ങൾ അങ്ങനെ ചെയ്തു. അങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ചിലർ ഈ പ്രോഗ്രാം കണ്ടിട്ട് ഇന്ന് വിളിക്കാം, നാളെ വിളിക്കാം, പല തരത്തിലുള്ള മടികൾ ഉണ്ടാവും. ഇപ്പം ഞാൻ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും ഹയർ സെൽഫും ലോവർ സെൽഫുമുണ്ട്. ഹയർ സെൽഫ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് നമ്മുടെ ഉള്ളിൽ രണ്ട് തരത്തിലുള്ള എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ഹയർ സെൽഫും ഒന്ന് ലോവർ സെൽഫും. അപ്പം നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് പറയും, നീ മടി പിടിച്ചിരിക്കാതെ അങ്ങോട്ട് എണീക്കൂ, നീ ഇന്ന കാര്യം ചെയ്യൂ, നീ ജീവിതത്തിൽ രക്ഷപ്പെടൂ, അത് ചെയ്യൂ അത് ചെയ്യൂ എന്നും പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ ആരോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതേസമയം തന്നെ ലോവർ സെൽഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിനും ചെയ്യാൻ വിടത്തില്ല. നമ്മളെപ്പോഴും മടിയും പിടിച്ച് പിന്നെ ഷോർട്സും കണ്ടും യൂട്യൂബും കണ്ട് മറ്റേ TV-യും കണ്ട് പിന്നെ എപ്പോഴും ഉറക്കവും മടിയുമായിട്ടിരിക്കും. ഇത് ലോവർ സെൽഫിൻ്റെ കളിയാണ്. അപ്പോൾ ലോവർ സെൽഫും ഹയർ സെൽഫും രണ്ട് എനർജികൾ നമ്മുടെ എല്ലാവരുടെയും ഇതിൽ ഉള്ളിലുണ്ടെന്നും ആ ഹയർ സെൽഫാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ട് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും ലോവർ സെൽഫാണെങ്കിൽ നമ്മളെ ഒരു കാര്യത്തിലേക്കും വിടാതെ താഴോട്ട് നമ്മളെ വലിച്ചുകൊണ്ട് പോവുകയും നമ്മൾ സദാസമയവും മടി പിടിച്ച് നെഗറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ താമസിക്കാനാണ് ആർക്കിഷ്ടം? ഈ ലോവർ സെൽഫിന് ഇഷ്ടം. ഹയർ സെൽഫാണെങ്കിലോ നമുക്ക് കൂടുതൽ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങൾ തേടാനാണ് ഹയർ സെൽഫിന് ഇഷ്ടം. അപ്പോൾ പലരും ഇത് കൺസൾട്ടിങ്ങിന് വിളിക്കാത്തതിൻ്റെ കാരണം അവൻ്റെ ഉള്ളിലുള്ള ലോവർ സെൽഫാണ്. ആ ലോവർ സെൽഫ് അവനെ താഴോട്ട് പിടിച്ച് വലിക്കുന്നത് കൊണ്ട് ഇവന് അപ്പോൾ ഇന്ന് ഫോണൊക്കെ എടുത്ത് യൂട്യൂബ് കണ്ടു ഒന്ന് വിളിച്ചാലോ, അപ്പോഴത്തേക്കൊന്ന് വിളിക്കും, വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. ആ ശരി, ഞാൻ സാറിനെ വിളിച്ചോളാം, നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, സാറിനെ വിളിച്ചോളാം എന്ന് പറയും. എന്നിട്ട് ലോവർ സെൽഫ് പറയും, നീ വിളിക്കാനൊന്നും പോണ്ട, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറയും. ലോവർ സെൽഫ് അവനെ താഴോട്ട് വലിച്ചുകൊണ്ടിരിക്കും. അതേ സമയം ഹയർ സെൽഫ് ആണെങ്കിലോ നീ വിളിക്കൂ, നീ വിളിച്ച് പുള്ളി വന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും, നിനക്ക് രക്ഷപ്പെടാം, നിനക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും എന്നും പറഞ്ഞ് നമ്മളെ കൈപിടിച്ചുയർത്താനായിട്ട് ശ്രമിക്കും. ആര്? Higher self. Lower സെൽഫാണെങ്കിലോ നമ്മളെ ഒരു പണിയും ചെയ്യാൻ വിടാതെ നെഗറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം, നെഗറ്റീവായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നെഗറ്റീവായിട്ട് ജീവിക്കാനായിട്ട് താഴോട്ട് വലിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ ഹയർ സെൽഫിൻ്റെ പിടിയിലാണോ ലോവർ സെൽഫിൻ്റെ പിടിയിലാണോ എന്ന് നമ്മൾ ആദ്യം സ്വയം മനസ്സിലാക്കുക. ലോവർ സെൽഫിൻ്റെ പിടിയിലാണെങ്കിൽ ആ പിടിയിൽ നിന്ന് നിങ്ങൾ വിട്ടിട്ട് ഹയർ സെൽഫിലേക്ക് പോവുക. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടൻറ്റ് കാണിച്ച് നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്യൂ. നിങ്ങളുടെ ലൈഫിലേക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഈ ലോവർ സെൽഫിൻ്റെ പിടിയിലാണെങ്കിൽ നിങ്ങളതൊന്ന് വിട്ടുമാറാനായിട്ടും ആ പിടിയെ പൊട്ടിച്ച് മുകളിലേക്ക് വരാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക. ഞാനിതൊരു മറ്റൊരു രീതിയിൽ നിങ്ങളിത് അവതരിപ്പിച്ചതേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ഉള്ളിൽ ഈ രണ്ട് സെൽഫുണ്ട്, ഒന്ന് ലോവറും ഉണ്ട്, ഒന്ന് ഹയറുമുണ്ട്. ഹയർ സെൽഫിൻ്റെ പിടിയിലായിരിക്കണം നമ്മൾ. ലോവർ സെൽഫിൻ്റെ പിടിയിലാണെങ്കിൽ നമ്മൾ താഴോട്ട് പോകത്തതേ ഉള്ളൂ. ഇനി ഞാൻ വേറെ മറ്റൊരു ഉദാഹരണം, നമ്മളൊരു വീടിൻ്റെ പ്ലാനിലേക്ക് പോയി അത് ഞാൻ നിങ്ങളെന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു വീട്ടിൽ താമസിക്കുകയാണെമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഈ ഒരു ഹയർ സെൽഫിൻ്റെ പിടിയിലാണ്. അപ്പം നമ്മളിത് വിളിച്ചിട്ട് കൺസൾട്ട് ചെയ്യാനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിൽ ഈ ഭാഗത്താണ് നിൽക്കുന്നത്. ഈ ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്നു. ഇതെന്ന് പറയുന്നത് നമുക്ക് ഇത് ഇത്രയ്ക്കും വേണ്ടിയിട്ട് ഒരു ലിവിങ് റൂമാണ്. ഈ രണ്ട് റൂമുകളും കൂടെ ചേർത്തിട്ട് ഒരു ഒറ്റ ലിവിങ് റൂമാണ്. ഓരോ ദിക്കിലും വരുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ഇതൊരൊറ്റ ലിവിങ് റൂമാണ്. ഈ ലിവിങ് റൂമിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ ജീവിതത്തിൽ വളരെ പിന്നെ എന്താ പറയുന്ന സൗഭാഗ്യങ്ങളൊന്നുമില്ലാതെ നിങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ ഫെങ്ഷി കൺസൾട്ടിനെ വിളിച്ചു. ഇപ്പം ലോവർ സെൽഫിൻ്റെ പിടിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു, ഹയർ സെൽഫിൻ്റെ പിടിയിലായി. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്ന് സ്വയം തോന്നി. അപ്പം നിങ്ങളൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചു. കാണിച്ചപ്പോൾ നിങ്ങളുടെ ഈ മെയിൻ ഡോർ ഇവിടെ നിൽക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഇവിടെ ഒരു ഫൗണ്ടൻ വെച്ച് നിങ്ങളൊന്ന് ആക്ടിവേഷൻ ചെയ്യൂ, ഈ വിൻഡോസ് ഒന്ന് തുറന്നിടുമെന്ന് പറയുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെമഡിയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്, വളരെ സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്താൽ തന്നെ നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടും. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്യാം. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തുവാണ്, നമുക്ക് മടിയാണ്, നമുക്ക് അലസതയാണ്, അല്ലെങ്കിൽ നമ്മളെ ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല. എന്താണ് നമ്മുടെ ഉള്ളിലുള്ള തന്നെ നെഗറ്റീവ് എനർജി നമ്മളെ ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല. അപ്പം അതിൽ നിന്ന് നമ്മൾ മാറി ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ ആക്ടിവേഷൻ കൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും. അടുത്തത്, നിങ്ങൾ ഇവിടെ വന്നപ്പോൾ പുള്ളി വന്ന് കൺസൾട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്. ഇപ്പം നിങ്ങളും വൈഫും മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ റൂമാണ് ഉപയോഗിക്കുന്നത്. ആ പുള്ളി വന്ന് കൺസൾട്ട് ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഒരു 21 ഡേയ്സിലേക്ക് ഈ റൂമിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഒരു 21 ഡേയ്സ്, എന്നിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളൊന്ന് ഫീൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ റൂമിലേക്ക് മാറിയപ്പോൾ ഇവിടത്തെ കിട്ടുന്നതിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഫെങ്ഷി കൺസൾട്ടന്റ് വന്ന് രണ്ടേ രണ്ട് കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്തുള്ളൂ. ഒന്ന്, ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ഫൗണ്ടൻ വെച്ച് ആക്ടിവേഷൻ ചെയ്യാൻ പറഞ്ഞു. ഒന്ന്, ഈ ബെഡ്റൂം മാറി ഇതിലേക്ക് മാറാൻ പറഞ്ഞു. ഇത് രണ്ടും ഞാൻ പറഞ്ഞത് ഇത് ഈ നിങ്ങളുടെ വീട്ടിൽ വന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകളെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തപ്പോൾ ലൈഫിൽ ഒരുപാട് ചേഞ്ചായി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് എനർജി അതിനെ തട്ടിത്തെറിപ്പിച്ച് നിങ്ങൾ ഹയർ സെൽഫിലേക്ക് പോവുക. എന്നിട്ട് നിങ്ങളുടെ വീടും പരിസരവും നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. നിങ്ങൾ ഒന്ന് ആക്റ്റീവ് ആവുക. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.